ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ റിസൾട്ട് വരാനുള്ളൊരു നീണ്ട കാത്തിരിപ്പാണ്. അതിനിടയിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നു പോയിട്ടുണ്ടല്ലേ. അപ്പോൾ എനിക്കിപ്പോൾ ഇന്ന് പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം ഒരു പ്രതിഷേധം പോലെയാണ്. കാര്യം ഈ കോൺഗ്രസ്സുകാരോട് ഈ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ കാണിക്കുന്ന ചിറ്റമ്മ നയം, അതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം പറയേണ്ടത്. കാര്യം BJPയോടോ CPMിനോടോ ഇല്ലാത്ത ഒരു തരം വളരെ വലിയ സ്നേഹമാണ് കോൺഗ്രസിനോടുള്ളത്. കോൺഗ്രസ് മെയ് 4-ാം തീയതി കോൺഗ്രസിൻ്റെ KPCC യോഗം നടക്കുമ്പോൾ അവിടെ യോഗം ആരംഭിച്ചിട്ടില്ല, അതിനു മുമ്പ് തന്നെ ഇവിടെ വാർത്ത ലൈവായിട്ട് വരികയാണ്. എത്രയും നീചമായിട്ട് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ കോൺഗ്രസിനോട് പെരുമാറുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. കാര്യം കോൺഗ്രസ്സുകാരും തന്നെ പിന്നെ അവരുടെ മാധ്യമ സ്ഥാപനങ്ങളിൽ ചെന്ന് കല്ലെറിയാൻ പോകാറില്ല. അതുമാത്രമല്ല പത്രക്കെട്ടുകൾ കൊണ്ടുപോകുന്ന വണ്ടി തടഞ്ഞു നിർത്തി കത്തിക്കാറില്ല. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ CPMിനെ വിമർശിച്ചാൽ വീട്ടിൽ ഇന്നോവ വരും, സംഘപരിവാറിനെ വിമർശിച്ചാൽ ED വരും എന്ന് പറയുന്നത് പോലെയാണ്. ഇപ്പം ഈ കോൺഗ്രസിനെ ഇത് രണ്ടും പേടിക്കേണ്ട കാര്യമില്ല. കോൺഗ്രസിൻ്റെ ഒരു ശൈലി അങ്ങനെ അല്ല. പക്ഷേ ഇത് ഒരു വളരെ വളരെ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട ഒരു അവസരമാണ്. കാര്യം കോൺഗ്രസിൽ അഭിപ്രായമുണ്ട്, 5 പേർക്ക് 5 അഭിപ്രായമുണ്ട്. അവർ മാധ്യമങ്ങളോട് തുറന്നു പറയും. പക്ഷേ ഇല്ലാത്ത വാർത്തകൾ വളച്ചു കെട്ടിക്കൊടുക്കുന്ന ഒരു രീതി അത് മാധ്യമപ്രവർത്തകർ പുനഃപരിശോധിക്കേണ്ടതാണ്. കാര്യം മറ്റുള്ള പാർട്ടികളും ജനാധിപത്യ രീതിയിൽ കോൺഗ്രസ് എത്ര 139 വർഷത്തെ പാരമ്പര്യമുള്ള പാർട്ടിയാണ്. ഇന്ത്യൻ ജനാധിപത്യവും ഇന്ത്യൻ മതേതരത്വവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്കെതിരെ വാർത്ത കൊടുക്കുമ്പോൾ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തണം. AKG സെൻറ്ററിൽ നിന്നും മാരാർജി ഭവനിൽ നിന്നും എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ച് അല്ല മാധ്യമപ്രവർത്തനം നടത്തേണ്ടത്. ഇതിലുള്ള കടുത്ത പ്രതിഷേധമുണ്ട്. ഇതിലെ പൊതുജനങ്ങൾ ഇതെല്ലാം വീക്ഷിക്കുന്നതാണ്. പിന്നെ ഇതിൽ വേറൊരു കാര്യം പറയാനുണ്ട്. നെഗറ്റീവ് വാർത്തയായാലും കോൺഗ്രസ്സുകാരുടെ വാർത്തയാകുന്നത് കൊണ്ടാണ് പൊതുജനം ശ്രദ്ധിക്കുന്നത്.
അതെ, ഈ മാധ്യമങ്ങൾ പൊതുവെ കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വല്ലാതെ ആകുലത പ്രകടിപ്പിക്കാറുണ്ട്. അത് ഈ കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും കോൺഗ്രസിനകത്തുള്ള ഏതെങ്കിലും ഇപ്പം KPCC president സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അല്ലെങ്കിൽ അടുത്ത ദിവസം DCC പ്രസിഡന്റുമാരെ പ്രഖ്യാപിക്കുന്നു. ഈ പാർട്ടിയിലെ ഏതൊരു ഭാരവാഹിയെ പ്രഖ്യാപിക്കുമ്പോഴും അതിന് ചുവടുപിടിച്ച് വലിയ ചർച്ചയാണ്. അതേസമയം CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയെ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ CPMൻ്റെ ജില്ലാ സെക്രട്ടറിയെ തീരുമാനിക്കുന്നു. അവിടെ യാതൊരു ചർച്ചകളുമില്ല, ലിസ്റ്റുകളില്ല. ഈ ലിസ്റ്റുകളും ഈ ചർച്ചകളും എല്ലാം ഇവർ കൃത്യമായി സൃഷ്ടിക്കുകയാണ്. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം KPCC president K Sudhakaran ഫേസ്ബുക്കിൽ എഴുതി, തനിക്ക് ഈ വിവാദങ്ങളുമായോ വാർത്തകളുമായോ യാതൊരു ബന്ധവുമില്ല. KPCC president അത് തുറന്നു പറയേണ്ടി വരുന്നു. അതായത് സ്വന്തം പ്രവർത്തകരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്കതിൻ്റെ ഏതാണ് സത്യമെന്നറിയാൻ വേണ്ടി പുള്ളിക്ക് തുറന്നു പറയേണ്ടി വരുന്നു. അത്രത്തോളം
AICC secretary KC വേണുഗോപാലിനെ വരെ ഇതിനകത്ത് വലിച്ചഴക്കുകയാണ്.
അതെ അതെ
അദ്ദേഹത്തിന് അഭിപ്രായം പറയേണ്ടി വന്നു. അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് വരുത്തി തീർക്കുകയാണ് മാധ്യമങ്ങൾ. പിന്നെ വേറൊരു കാര്യം, കുറച്ചും കൂടി നമ്മുടെ കോൺഗ്രസിൻ്റെ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കേരളത്തിലെ ഈ മാപ്രസിദ്ധീകരണങ്ങൾ മലയാള മനോരമയും മാതൃഭൂമിയും പോലെയുള്ള പേരെടുത്ത് തന്നെ പറയാം, അങ്ങനെയുള്ള പിന്നെ പത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ കോൺഗ്രസിനെതിരെ എക്കാലവും തിരിഞ്ഞു നിന്ന പാരമ്പര്യമാണുള്ളത്. കോൺഗ്രസിനൊരു ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസ് ഒരു പ്രതിസന്ധിപ്പെടുമ്പോൾ കോൺഗ്രസിനെ എതിർക്കാനാണ് ഇവരെല്ലാവരും കൂടെ നിന്നിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ നല്ല കാലങ്ങളിൽ ഇവരെ ഒപ്പം ചേർന്ന് നിൽക്കുകയും കോൺഗ്രസിൻ്റെ കെട്ട കാലത്ത് ഇവർ കോൺഗ്രസിനെ തള്ളിപ്പറയുകയും ചെയ്യുന്ന പ്രസിദ്ധീകരണങ്ങളാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടികളിൽ ഒന്നാണ് കോൺഗ്രസ്. ഈ കോൺഗ്രസിൻ്റെ പിന്തുണയില്ലാതെ പത്രങ്ങൾക്ക് ഇവിടെ നിലനിൽക്കാൻ പറ്റില്ല. ഇതിവർ മനസ്സിലാക്കാത്തത് കോൺഗ്രസിന് സ്വന്തമായി പത്രമുള്ളതാണ്. കോൺഗ്രസിൻ്റെ സ്വന്തമായ പത്രത്തിനെ കോൺഗ്രസ്സുകാരെ ഒന്നടങ്കം കോൺഗ്രസിൻ്റെ സ്വന്തം പത്രത്തിനെ മുഖപത്രത്തിനെ പിന്തുണയ്ക്കാമെന്ന് തീരുമാനിച്ചാൽ മറ്റുള്ള പത്രങ്ങൾ എങ്ങനെ ഉണ്ടാവും?
അല്ല, അതിലേ ഈ ഇവിടുത്തെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ പത്രപ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ അവർക്ക് ഭയമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം നടക്കുമ്പോൾ ഈ സമയം, അതായത് ചോദ്യങ്ങൾ കഴിഞ്ഞു, എനിക്ക് 7 മണിയായി, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് നിങ്ങൾ കടക്ക് പുറത്ത് എന്ന് പറയുന്ന ആ മുഖ്യമന്ത്രിയെ പേടിക്കുകയും പഞ്ചപുച്ഛം അടക്കി അവിടെ പോയി നിന്ന് ചോദ്യം എഴുതി കൊടുത്ത് അതിന് മറുപടി കിട്ടിയാൽ അത് കഷത്തിൽ വെച്ച് പോരുകയും ചെയ്യുന്ന മാധ്യമങ്ങളാണ്, അല്ലെ പത്രപ്രവർത്തകരാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത്. നേരെ മറിച്ച് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും കൃത്യമായ മറുപടി പറഞ്ഞിട്ട് മാത്രമേ ഞാൻ പുറത്തു പോകൂ എന്ന് പറയുന്നൊരു പ്രതിപക്ഷ നേതാവുണ്ട് നമുക്കിവിടെ, അല്ലെങ്കിൽ കോൺഗ്രസ് ലീഡേഴ്സുണ്ട്. അതായത് മാധ്യമങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി പറഞ്ഞ് കോൺഗ്രസിൻ്റെ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി പറഞ്ഞ് പുറത്തു പോകുന്ന കോൺഗ്രസ് ലീഡേഴ്സാണുള്ളത്. അതായത് ജനാധിപത്യ പാർട്ടിയാണ്. അപ്പോൾ അവരുടെ അടുത്ത് ചെന്ന് എന്ത് മോശത്തരം സംസാരിച്ചാലും അവർ മാന്യന്മാരായതുകൊണ്ട് തിരിച്ചു പറയില്ല എന്നുള്ള തോന്നലാണ് ഇവിടുത്തെ പത്രപ്രവർത്തകർക്ക്. ആ ഒരു രീതി തുടരുന്നതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ കോൺഗ്രസിനെ ആക്രമിക്കുന്നത്. അപ്പം ജനാധിപത്യപരമായും അല്ലെങ്കിൽ സാമൂഹ്യപരമായും ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ആളുകളെ നമുക്കെന്തും ചെയ്യാം എന്ന് തോന്നൽ കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ല.
ഇവിടെ ഈ കോൺഗ്രസിനുള്ളിലെ ഒരു ജനാധിപത്യ വിശാലത, ആ ജനാധിപത്യ വിശാലത ഒരു പരിധിവരെ മാധ്യമങ്ങളോടുണ്ട്, പൊതുസമൂഹത്തോടുണ്ട്. പൊതുസമൂഹത്തിൻ്റെ ആണെങ്കിലും മാധ്യമങ്ങളുടെ ആണെങ്കിലും എല്ലാവിധ വിമർശനങ്ങളെയും ഉൾക്കൊള്ളുന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പോൾ തങ്ങൾ ഏതൊരു കാര്യത്തിലാണെങ്കിലും എത്ര പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും പാർട്ടിയെ വിമർശിക്കുന്ന എല്ലാ വിമർശന സ്വരങ്ങളെയും കോൺഗ്രസ് എല്ലാ ഘട്ടങ്ങളിലും സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതിനെ കേൾക്കുവാനുള്ള അസഹിഷ്ണുതയോടെയല്ല, അല്ലാതെ അതിനെ അതിനകത്ത് ഏതെങ്കിലുമൊക്കെ തരത്തിൽ പാർട്ടി നവീകരിക്കപ്പെടേണ്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഉൾക്കൊള്ളുവാൻ എല്ലാ കാലത്തും കോൺഗ്രസ് ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ആ ശ്രമങ്ങളെ അല്ലെങ്കിൽ ആ നല്ലൊരു പ്രവണതയെ മാധ്യമങ്ങൾ ഒരു പരിധിവരെ മുതലെടുക്കുകയാണ്. അന്തി ചർച്ചകൾ AC റൂമുകളിൽ കൊണ്ടുവന്ന് കോൺഗ്രസ് എന്ന പൈതൃകമുള്ള പാരമ്പര്യമുള്ള ഒരു പാർട്ടിയെ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ അത് അനുചിതമാണെന്നൊരു കാലത്തും തോന്നുന്നില്ല.
അല്ല, ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, നെഗറ്റീവ് വാർത്തകൾ, കോൺഗ്രസിനെതിരെയുള്ള നെഗറ്റീവ് വാർത്തകൾ പോലും ജനങ്ങൾ ശ്രദ്ധിക്കുന്നത് കോൺഗ്രസിനോട് ജനങ്ങൾക്കുള്ള താല്പര്യം കൊണ്ടാണ്. അതിനെ റേറ്റിംഗ് കൂട്ടുകയാണ് ഇവർ ചെയ്യുന്നത്.
കോൺഗ്രസിനെ വിറ്റ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നെഗറ്റീവ് വാർത്തകൾ കൊടുത്തും റേറ്റിംഗ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇതിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ മറ്റുള്ള പത്രങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ള ചാനലുകളെ പ്രോത്സാഹിപ്പിക്കും. കോൺഗ്രസിന് സ്വന്തമായി ചാനലും പത്രവും ഉള്ളതാണ്.
അല്ല, നമ്മൾ ഇപ്പോൾ ഏറ്റവും നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞു. ഈ ഇലക്ഷൻ്റെ ചൂട് നിൽക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയും ഫാമിലിയും വിദേശത്തേക്ക് പറന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാതിരിക്കുന്നത് മോശമാണ്. കാരണം ഇവിടെ ഇത്രയും കത്തി നിൽക്കുന്ന ഒരു ചൂട് സമയത്ത് ഞങ്ങൾക്ക് പോയി സുഖവാസ കേന്ദ്രങ്ങളിൽ കഴിയാം, അല്ലെങ്കിൽ ഇത്രയും ദിവസം ഞങ്ങൾ ഇലക്ഷന് വർക്ക് ചെയ്തു, അതുകൊണ്ട് ഇനി ഇതിനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമേ എനിക്ക് സ്വാധീനമുള്ളൂ എന്ന് പറയുന്ന CPM-ൻ്റെ ആകപ്പാടെയുള്ളൊരു മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ആകപ്പാടെ ഒരു സ്റ്റേറ്റിലേ ഉള്ളൂ CPM. അവിടുത്തെ മുഖ്യമന്ത്രിക്ക് മറ്റ് സ്ഥലങ്ങളിലെ CPM അണികളെ കുറിച്ച് എന്തെങ്കിലും പറയാനോ, അല്ലെ പശ്ചിമ ബംഗാൾ പോലെ ത്രിപുര പോലെയുള്ളിടത്ത് മത്സരങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെ അവിടെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ പോയി നാലു വാക്ക് പറയാൻ പോലും കഴിവില്ലാതെ ഇവിടുന്ന് ഒളിച്ചോടുന്നൊരു മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി പോയതോ സ്വന്തം ഭാര്യയെയും മരുമകനെയും മകളെയും കൊച്ചുമകനെയൊക്കെ കൂട്ടി സുഖവാസത്തിന് പോയി. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ലോകത്തിലുണ്ടാവുമോ?
അല്ല, ഇതിപ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഇന്ന് ധനകാര്യമന്ത്രിയുടേതായി വന്ന ഒരു പ്രസ്താവന ഞാനിന്ന് വായിക്കുകയുണ്ടായി. അതിനകത്ത് 20,000 കോടി രൂപ നമുക്ക് ഈ മെയ് മാസം വേണം. കാര്യം മെയ് മാസത്തിൽ കൂടുതൽ സർക്കാർ ജീവനക്കാർ വിരമിക്കുന്ന സമയമാണ്. നാട് കടത്തിൽ മുടിയുമ്പോൾ നാട് ഭരിക്കേണ്ട ഒരു മുഖ്യൻ സ്വന്തം ഭാര്യയും കൂട്ടി വിദേശയാത്രയ്ക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ ഫേസ്ബുക്കിൽ പിന്നെ പോരാളി ഷാജിമാർ ചോദിക്കും, ഞങ്ങളുടെ മുഖ്യൻ നിങ്ങളുടെ കാശെടുത്ത് വിദേശത്ത് കടന്നതിന് നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് ചോദിക്കുന്ന ഒരു രീതിയാണ് ഇനിയുള്ളത് വരാൻ പോകുന്നത്. പക്ഷേ നാടിന് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഈ ഒരു അവസരത്തിൽ മോനെ കാണാൻ പോയെന്നാണ് പറഞ്ഞത്. പിന്നെ യുവാവായ വയസ്സനായ മകനെ കാണാൻ യുവാവായ പിതാവ് പോകുന്നത് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണ് അല്ലേ?
പക്ഷെ ഒരു രാജ്യത്തല്ലേ, രണ്ടോ മൂന്നോ രാജ്യങ്ങൾ,
അങ്ങനെ പറയേണ്ടി വരും. കാര്യം പിന്നെ മക്കളെ അച്ഛനാണ് വന്ന് കാണേണ്ടത്. അച്ഛൻ ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ പോകുന്നതിനോട് അതെ.
അല്ല, മകൻ ഗൾഫ് രാജ്യത്താണ് എന്നാണ് നമുക്കറിയാവുന്നത്. അതിന് ഇന്തോനേഷ്യയും പിന്നെ മലേഷ്യയും ഒക്കെ കറങ്ങി എങ്ങനെ പോകേണ്ടതെന്ന് നമുക്ക്
നാലോ അഞ്ചോ രാജ്യങ്ങളിൽ പോകുന്നുണ്ടോ?
അല്ല, ഇത്
മനസ്സിലായിട്ടില്ല. ഇവിടെ എന്താണ് സുഖവാസ കേന്ദ്രങ്ങൾ മാത്രമുള്ള സ്ഥലമാണ് ഇന്തോനേഷ്യയും മലേഷ്യയും സിംഗപ്പൂരും ഒക്കെ. അപ്പം നമുക്കൊക്കെ അറിയാം, പഴയ കാലത്ത് ഇവിടുത്തെ യുവാക്കൾ, കുട്ടികൾ അല്ല ഓരോ സ്വപ്ന സ്ഥലങ്ങളിൽ പോയി കറങ്ങി നടക്കാറുണ്ട്. അപ്പോൾ മരുമോനും മച്ചാനോട് കൂടി ഒരു കേരളത്തിലെ കുറേ പണം ദൂർത്തടിക്കാൻ വേണ്ടി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ കിട്ടിയ അവസരത്തിൽ മുങ്ങിയതാണ്. മാത്രമല്ല, കേരളത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ മറുപടി പറയേണ്ടി വരും. കാരണം ഇനി പോയി പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ BJPക്കെതിരെ പ്രസംഗിച്ചാൽ പിണറായിയെ
അല്ല, മറ്റു സംസ്ഥാനങ്ങളാരും CPM-കാരും പിണറായി വിജയൻ പ്രസംഗിക്കാൻ വരരുത് എന്ന് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട് പോളിറ്റ് ബ്യൂറോട്.
അല്ല, അത്
പിണറായി വിജയൻ വേണ്ട.
പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യം, അതായത് ഈ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം വരെ ഫാസിസ്റ്റ് അല്ലെ ഫാസിസത്തിനെതിരെ CPM നിരന്തരം, പിണറായി ആണെങ്കിലും ഗോവിന്ദനാണെങ്കിലും എല്ലാം ഫാസിസത്തിനെതിരെ നിരന്തരം പ്രസംഗിക്കുകയാണ്.
മാത്രമല്ല
എന്നാൽ CPM-ന്റെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം കേരളത്തിലെ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവസാനിക്കുകയാണ്. അതല്ലാതെ BJP അല്ലെങ്കിൽ സംഘപരിവാറിനെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിക്കണം എന്നൊരു നിലപാട് CPM-നില്ല. എല്ലാ കാലത്തും BJPയെ സഹായിച്ച് ദേശീയ തലത്തിൽ BJP അധികാരത്തിലേക്ക് വരാൻ വേണ്ടി വഴി തുറക്കുന്ന ഒരു സംവിധാനമാണ് CPM. അതിനപ്പുറത്തേക്ക് CPM-ന് ഏതെങ്കിലും ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ റോളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, അതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ആളുകൾ മറ്റ് സ്റ്റേറ്റിൽ പോയി BJPക്കെതിരെ സംസാരിക്കേണ്ടി വരും. അപ്പോൾ മറ്റ് സ്റ്റേറ്റിൽ പോയി സംസാരിച്ചാൽ മോദി ഇവരെ എല്ലായിടത്തും അകത്തിടുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോദിയുടെ ഒരു നിർദ്ദേശമാണോ നിങ്ങളിവിടുത്തെ ഇലക്ഷൻ കഴിയുമ്പോൾ ഇവിടെ കോൺഗ്രസിനെ കുറത്തെറിയൊക്കെ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് മറ്റ് സ്ഥലത്തേക്ക് വന്നേക്കരുത്, വന്നാൽ നിന്നെ പിടിച്ചകത്തിടും എന്ന് പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല. അതുകൊണ്ടാണോ കുടുംബത്തെ കൂട്ടിപ്പോയത്? അതായത് ചിലപ്പം ഇനി മുഖ്യമന്ത്രി തന്നെ വിദേശത്തേക്ക് പോയാൽ അല്ലെങ്കിൽ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു വികസന കാര്യം ചർച്ച ചെയ്യാൻ പോയാൽ നമുക്ക് സന്തോഷം. ഈ കുടുംബത്തെ കൂട്ടിപ്പോകാനുള്ളൊരു കാരണം ഇനി ED വന്ന് മകളെയും മരുമോനെയും അല്ലെ ഇനിയിപ്പോൾ കൊച്ചുമോനെ അടക്കം പിടിച്ചുകൊണ്ട് പോകുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണോ പിണറായി പേടിത്തൊണ്ടനാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ ഡബിൾ ചങ്കനാണെന്നൊക്കെ പറയുമെങ്കിലും വളരെ
അല്ലെ? അപ്പം
അല്ല, ജയരാജൻ, ഇടതുമുന്നണി കൺവീനർ ജയരാജൻ ഇന്ന് പത്രക്കാരോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ ആരോട് പറയണമെന്നാണ് ചോദിക്കുന്നത്.
പേടിത്തൊണ്ടനാണെന്നാണ് പറയുന്നത്.
ഇവിടുത്തെ ജനങ്ങളോട് പറയണം. മുഖ്യൻ എവിടെ പോകുന്നത് ഇവിടെ ജനങ്ങളറിയണം.
ജനങ്ങളറിയണം,
ജനങ്ങൾ ജനങ്ങളെ തിരഞ്ഞെടുത്ത മുഖ്യനാണ് ഭരിക്കുന്നത്. ഏകാധിപത്യ കാലമല്ല ഇത്. പിന്നെ ഇത് മോഡിയായിട്ടൊരു ഡീല് ഉണ്ടായിരിക്കാം, ഉറപ്പായിട്ടുണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും ഉണ്ട്.
കാര്യം ജയരാജൻ പിന്നെ ആദ്യം ഒരു റൗണ്ട് കഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി സെമി ഫൈനലും ഫൈനലേ ഉള്ളൂ. അപ്പം ഇതിലെല്ലാം ഉൾപ്പെട്ട ഡീലിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇവിടെ നിന്ന് വിട്ടു നിൽക്കുന്നതെന്നാണ് കരുതേണ്ടത്.
അല്ല, ജാവേദ് ഖ്രോടൊക്കെ മുന്നേ കൂട്ടി ചർച്ച ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ജയരാനെ പോലെ പിന്നെ LDFന്റെ കൺവീനറാണ്, LDFന്റെ കൺവീനർ പോയി ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി അറിയാതിരിക്കാൻ ഒരു സാധ്യതയില്ല.
പക്ഷേ ഇതിനകത്ത് ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഇപ്പോഴും കേരളത്തിന് പുറത്ത് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള CPM സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസിൻ്റെ ഉന്നതരായ നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമാണ്.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമായിരിക്കാം.
അതായത് CPM-ന് വേണ്ടി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള മല്ലികാർജുന ഖാർഗെ ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ ഉന്നതരായ നേതാക്കൾ വോട്ട് തേടുന്നു. ആ ഘട്ടത്തിലാണ് പോളിറ്റ് ബ്യൂറോയുടെ ഉന്നതനായ ഒരു നേതാവ് വിദേശത്തേക്ക് കറങ്ങാൻ പോകുന്നത്.
നേതാവ് അല്ല, അതിൽ പിണറായി വിജയനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം പിണറായി വിജയൻ അങ്ങോട്ട് ചെന്നാൽ വോട്ട് പോകുമെന്ന് പേടിയുണ്ട്. കാര്യം പിണറായി വിജയൻ്റെ ഒരു ശൈലി ഇപ്പോൾ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതാണല്ലോ. പിന്നെ മകളെ അഴിമതിക്കാരനായ മകളെയും അഴിമതിക്കാരനായ പിന്നെ കുടുംബത്തെയൊക്കെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു മുഖ്യമന്ത്രി, ഏക മുഖ്യമന്ത്രിയാണ് CPM-ൻ്റെ ഏക മുഖ്യമന്ത്രി. അങ്ങോട്ടേക്ക് ചെല്ലരുത് എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് അവർ പോളിറ്റ് ബ്യൂറോയിൽ പറഞ്ഞിട്ടുമുണ്ട്. പോളിറ്റ് ബ്യൂറോയിൽ പല സ്ഥാനാർത്ഥികളും പറഞ്ഞ് പിണറായി വിജയൻ ഞങ്ങളെ താരപ്രചാരകനായി വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇപ്പോൾ അവർ കാണുന്നത് മുതലാളിത്തത്തിൻ്റെ മുഖമാണ് പിണറായിയിൽ. കാരണം ഇത്രയും കാലം തൊഴിലാളി പാർട്ടി എന്ന് പറയുകയും മുതലാളിത്തത്തിന് വേണ്ടി ശക്തമായി സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ് ഇന്നത്തെ നമ്മുടെ കേരള മുഖ്യമന്ത്രി. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്നിപ്പോൾ നമുക്ക് മഹാരാഷ്ട്രയിലൊരു CPM-ന്റെ ഒരു പിന്നെ സ്ഥാനാർത്ഥി, അയാളുടെ സ്ഥാനാർത്ഥി പിൻവലിച്ചു. കാരണം ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരാനായിട്ട് അദ്ദേഹം NCPക്ക് പിന്നെ അവിടെ പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പം നമുക്ക് കാണുന്നത് മറ്റു സ്ഥലങ്ങളിൽ CPM-ൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ട്.
നേരെ മറിച്ച് കേരളത്തിലെ പിണറായി നേതൃത്വം കൊടുക്കുന്ന, അല്ലെ MV Govindan നേതൃത്വം കൊടുക്കുന്ന CPM ഇന്നും തിരിച്ചറിവുണ്ടായിട്ടില്ല. ആ തിരിച്ചറിവില്ലാത്തത് കൊണ്ട് തന്നെയാണ് അവരിവിടെ ഈ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പം ബംഗാളിൽ 19 വർഷം ഭരിച്ചു, ത്രിപുരയിൽ 10-50 വർഷം ഭരിച്ചാണ്, ഭരിച്ച് ഭരിച്ചാണ് പാർട്ടി ഇല്ലാണ്ടായത്. അപ്പോൾ അവിടെ ഉള്ളവർക്ക് വിവേകം വന്നു തുടങ്ങി.
അതെ അതെ.
കാര്യം അവരൊക്കെ മറ്റേ സംസ്ഥാനങ്ങളിൽ പോയിട്ട് കിണറിനകത്തും തെങ്ങിൻ്റെ മുകളിലൊക്കെ നോക്കണം. ബ്രാഞ്ച് സെക്രട്ടറി എവിടെയെന്ന് വെച്ചാൽ കേരളത്തിലെ തെങ്ങിൻ്റെ മുകളിലും കിണറ്റിന് താഴെയൊക്കെയാണ് ഉള്ളത്. ഇപ്പോഴത്തെ പഞ്ചാബ്, പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ബ്രാഞ്ച് സെക്രട്ടറിമാരൊക്കെ ഇവിടെ തെങ്ങത്തിന് തടവിടാനും കിണർ പിന്നെ ക്ലിയർ ചെയ്യാനും ഒക്കെ വരുന്ന ആൾക്കാരാണ്. അതുപോലെ കേരളത്തിലൊരവസ്ഥ ഉണ്ടാകും. കേരളത്തിലെ അവസ്ഥ ഉണ്ടായാൽ ഇവിടെയുള്ള പിന്നെ ഒരു പാർട്ടിക്കാരനും ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ അവർ പുറത്തു പോയാൽ അവർ പിന്നെ വിദേശത്ത് പോകേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ പിന്നെ നേരത്തെ ചോദിക്കുന്ന പോലെ ഇപ്പോൾ കേരളത്തിലെ ഇതിനെക്കുറിച്ച് ഇതൊക്കെ ഒരു ബൂർഷ്വാ സങ്കല്പമല്ലേ എന്ന് കാറൽ മാർക്സ് ചോദിക്കുന്നത് പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. കാര്യം അധ്വാനിക്കുന്നവരുടെയും ഭാരം ചുമക്കുന്നവരുടെയും പാർട്ടിയായിട്ടാണ് വന്നത്. ഇപ്പോൾ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരൊക്കെ പടിക്ക് പുറത്താണ്. ഇപ്പം നമ്മൾ വൻകിട മുതലാളിമാരെയാണ് കൊണ്ടുവരുന്നത്, കുത്തക മുതലാളിമാരെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ നിങ്ങൾ പറയും നിങ്ങൾ ചെയ്യുന്നില്ലേ, അല്ലെങ്കിൽ എതിർ പാർട്ടിക്കാർ ചെയ്യുന്നില്ലേ, ഞങ്ങൾ അതിൽ നിന്നൊക്കെ വേറിട്ട കാഴ്ചപ്പാടുള്ള ഒരു പാർട്ടി എന്ന് പറഞ്ഞിട്ട് വിദേശ യാത്രയെ നഖശിഖാന്തം എതിർക്കുന്ന ഒരു പാർട്ടിയാണ് CPM എന്നാണ് വൈപ്പ്. മുൻകാലങ്ങളിലൊക്കെ ഇവിടെ ഓരോ മന്ത്രിമാരെ UDF ഭരിച്ചിരുന്ന സമയത്തായാലും പിന്നെ UPAയുടെ കാലത്തായാലും ഒക്കെ വിദേശയാത്രയെ അത് നഖശിഖാന്തം എതിർക്കുന്ന ഒരു പാർട്ടിയാണ് CPM. ഇപ്പോൾ അവർ മുക്കിയാൽ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് പോവുകയാണ്.
അല്ല, അതിലെ നമ്മുടെ മുൻ മുഖ്യമന്ത്രിമാരോ അല്ലെങ്കിൽ കേരളം ഭരിച്ചിരുന്ന മുൻ കോൺഗ്രസ് നേതാക്കന്മാരോ മന്ത്രിമാരൊക്കെ വിദേശത്ത് പോയിരുന്നത് അവർ കേരളത്തിലേക്ക് എന്തെങ്കിലും കൊണ്ടുവരാൻ വേണ്ടിയാണ്, അല്ലെ പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ മെട്രോ പോലെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അവിടെ നടപ്പാക്കുന്നതെന്ന് പഠിക്കാൻ വേണ്ടിയാണ് ഇവിടുന്ന് ഓരോരുത്തരും പോയിരുന്നത്. ഇവിടുന്ന് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും പോകുന്നത് അവർ അവരുടെ കുടുംബത്തിന് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരാം, അല്ലെങ്കിൽ അവിടെ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഈ ബിരിയാണി ചെമ്പിലോ അല്ലെങ്കിൽ മുൻപ് നമ്മൾ സംസാരിച്ച പോലെ പല കാര്യങ്ങളിലും കെട്ടിപ്പൊതിഞ്ഞ് അവർ കുടുംബത്തിലേക്ക് എന്തെങ്കിലും കൊണ്ടുവരാമോ എന്നുള്ള നേട്ടത്തിന് വേണ്ടിയാണ് പോകുന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്.
അല്ല, ഇതിലൊരു കാര്യം, ഇവിടുത്തെ പിന്നെ പാർട്ടി സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരോടാണ് അവർ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകർ. ഇപ്പോൾ ഒരു കേഡർ സംവിധാനം എന്നുള്ള നിലയിൽ CPMകാരെന്ന് പറയുന്നത് താഴെത്തട്ട് മുതൽ വളരെ ശക്തമായി പ്രവർത്തിച്ച് നിൽക്കുന്നവരാണ്. കൊടി കെട്ടാൻ പറഞ്ഞാൽ അവർ കൊടി കെട്ടും, വടിയെടുക്കാൻ പറഞ്ഞാൽ വടിയെടുക്കും, ബോംബുണ്ടാക്കാൻ പറഞ്ഞാൽ ബോംബുണ്ടാക്കും. അത്ര ആത്മാർത്ഥമായി പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. ഇവർ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഞങ്ങൾ ഇത്രയും ചോരും നീരയും ചോരയും നീരും കൊടുത്ത് വലുതാക്കുന്ന ഈ പാർട്ടിയുടെ തലപ്പത്തുള്ള ആരെങ്കിലും ഒരാൾ ഇതിനു വേണ്ടി നിൽക്കുന്നുണ്ട്. അവരവരുടേതായ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. വിദേശത്ത് ടൂറ് പോകുന്നുണ്ട്, ഖുറാനകത്തും ബൈബിളിനകത്തും ഗീതയ്ക്കകത്തും ഒക്കെ സ്വർണം കടത്തുന്നുണ്ട്. അവർ അവരുടേതായ കാര്യങ്ങളൊക്കെ മംഗളമാക്കുന്നുണ്ട്. അവരുടെ മക്കളെല്ലാം പഠിപ്പിക്കുന്നത് ഇപ്പം പ്രത്യേകിച്ച് തിരിച്ചറിയേണ്ട SFI കുഞ്ഞുങ്ങളോടാണ്. അവർ ഇതിനു വേണ്ടി അടികൊള്ളുമ്പോൾ ഇവരുടെയൊക്കെ മക്കൾ നല്ല നിലയിലാണ്, നല്ല പൊസിഷനിലാണ് ഇരിക്കുന്നത്.
അല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ ആലപ്പുഴയിൽ ഒരു രംഗം കണ്ടു. കാരണം CPM-ൻ്റെ അനുഭാവി അല്ലെങ്കിൽ CPM പ്രവർത്തകൻ സ്വന്തമായ ഒരു വീടുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ്റെ വീടിൻ്റെ മുന്നേ കൊണ്ടുപോയി ഒരു കൊടിമരം സ്ഥാപിക്കുക. അത് ആദ്യമേ പറയുന്നത് ഞങ്ങൾ പാർട്ടിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി വെറുതെ തൽക്കാലം സ്ഥാപിച്ചതാണ്. പിന്നീട് അവരത് കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുന്നു. ഒരു കാരണവശാലും അവരോടൊന്ന് പൊളിച്ചു മാറ്റാൻ വന്നു കഴിഞ്ഞപ്പോൾ ആ കുടുംബനാഥൻ വീടിൻ്റെ മണ്ടയ്ക്ക് കയറി ആത്മഹത്യ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവിടുത്തെ CPM പ്രവർത്തകരായ വനിതകൾ വന്ന് കമ്പിപ്പാര വെച്ച് ആ കൊടിമരം തകർത്ത് ആ വഴി ക്ലിയറാക്കി. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം, CPM-ൽ പിന്നെ വിശ്വസിക്കുന്ന ആളുകൾ, അല്ലെ അവിടുത്തെ പിന്നെ ആ CPM-ൽ വളർന്നു വന്നിരിക്കുന്ന സ്ത്രീകൾ പോലും ഈ പാർട്ടി എത്രമാത്രം വെറുത്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതാണ്. ആ കൊടിമരം തകർത്ത് കളഞ്ഞു. അപ്പം അത് പാർട്ടി പഠിക്കേണ്ടതാണ്.
പക്ഷേ ഇതിലൊരു ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, ഇവർ ഈ ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ നമുക്കൊരു ഇതായിരുന്നു ഇരട്ടച്ചങ്കനോ, അപ്പോൾ ഇപ്പം മനസ്സിലായി ഇരട്ടച്ചങ്കനാണ്. കാര്യം കേരളം ഇത്രയും കടത്തിൽ നെട്ടോട്ടം ഓടുമ്പോൾ, കേരളത്തിൽ ഇത്രയും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇടയ്ക്കുള്ളത്, എന്തൊക്കെ പ്രശ്നങ്ങൾ, ഇത്രയും അരാജകത്വം നിറഞ്ഞ ഒരു ഭരണകാലയളവ് ജീവിതത്തിൽ കണ്ടിട്ടില്ല. ചരിത്രം എഴുതുന്നതാണ്. ഈ ഒരു സമയത്ത് വിദേശത്ത് ഭാര്യയുമായിട്ട് സുഖിക്കാൻ പോകുന്ന ഒരു മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കൻ തന്നെയാണ്.
പക്ഷേ മറ്റൊരു കാര്യം, അതായത് ഇവിടെ 20 മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ CPM-ന്റെ എല്ലാ LDFന്റെ എല്ലാ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണ രംഗത്ത് സജീവമായിരുന്നു. പക്ഷെ ഒരു വേദിയിൽ പോലും BJPയെ നേരിട്ടൊന്നും ആക്രമിക്കുന്നില്ല. രാഹുൽ ഗാന്ധി അധിക്ഷേപിക്കുന്നു, പിന്നെ അതേപോലെ തന്നെ കോൺഗ്രസിനെ അധിക്ഷേപിക്കുന്നു. CPM-ന്റെ ഒരു MLA ആണ്, BJPയുടെ ഒരു നേതാവും കാണിക്കാത്ത തരത്തിൽ PV അൻവറാണ് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് പറയുന്നത്. അത്തരത്തിൽ BJPയെ സേവ് ചെയ്തുകൊണ്ട് കോൺഗ്രസിനെ കഴിയുന്ന രീതിയിലൊക്കെ ആക്രമിക്കുകയാണ് CPM. അത്തരമൊരു രാഷ്ട്രീയം, ഈ മോദി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പറയുമ്പോൾ അതേ വിദ്വേഷത്തിന്റെ കാർഡ് തന്നെയാണ് പിണറായി വിജയനും കേരളത്തിൽ ഇറക്കുന്നത്.
അല്ല, ഇത് ഇപ്പോൾ CPM ഇപ്പോൾ പാറശാല മുതൽ പിണറായി വരെയുള്ള ഒരു സ്ഥലത്ത് മാത്രമേ CPM-ന് അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ കണ്ണി പൊടിയിടുക എന്നുള്ളതാണ്. ഇവിടുത്തെ ന്യൂനപക്ഷം അതൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാര്യം കാവി നിറച്ചാൽ, ചുമപ്പ് നിറച്ചാൽ കാവിയാണ്. അത് വളരെ വ്യക്തമാണ്. കാര്യം ഇത്രയും നാളത്തെ ഒരു പിണറായി വിജയൻ്റെ ഭരണം, ഇപ്പോൾ തുടഭരണം കിട്ടിയത് എന്തുകൊണ്ടാണ്? BJP വൻതോതിൽ വോട്ട് മറിച്ചു കൊടുത്തിട്ടാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 മണ്ഡലങ്ങളിൽ ജയിക്കുമെന്ന് പ്രകാശ് ജാവദേക്കർ ഇന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞു. 5 മണ്ഡലങ്ങളിൽ ജയിക്കുമെന്ന് ഉറപ്പ് പറയുകയാണ്. 5 മണ്ഡലങ്ങളിൽ ജയിക്കുമെന്ന് പിണറായി വിജയൻ്റെ ഉറപ്പ് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ഇപ്പോൾ കേരളത്തിലെ കടുത്ത ചൂടാണ്. കേരളത്തിലെ കടുത്ത ചൂട് താങ്ങാനായിട്ട് സാധാരണ ആളുകൾക്ക് പറ്റില്ല. അപ്പോൾ ഈ കടുത്ത ചൂടിൽ നിന്ന് എന്നെയും എൻ്റെ ഭാര്യയെയും എൻ്റെ മകളെയും എൻ്റെ മരുമകനെയും എൻ്റെ കൊച്ചുമകനെയും സംരക്ഷിക്കുക.